Guys, welcome back to Yaseen vlogs family. ഇപ്പം സമയം ഇതാ ആറ് മണിയായിക്കണേ. അപ്പം ഇന്ന് നമ്മൾ ഈ ആറ് മണിക്ക് എണീറ്റിട്ട് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ യു കെയിലോട്ട് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ട്രെയിൻ ബുക്ക് ചെയ്യണം. ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണെന്ന് നോക്കിയപ്പോൾ നമ്മൾ ആദ്യം ഡൽഹി വഴിയാണ് പോണത്. അപ്പോൾ അങ്ങോട്ടൊന്നും പിന്നെ ട്രെയിന് കിട്ടാനില്ല. അപ്പം തലേന്ന് പോയിട്ട് നമ്മൾ തക്കാൽ അങ്ങനല്ലേ പറയുക, അങ്ങനെ ഒരു സാധനമുണ്ട്, അത് ചെയ്യണം. ആസ് എ വയനാട്ടുകാരൻ ഞങ്ങൾക്കിവിടെ റെയിൽവേ സ്റ്റേഷനൊന്നുമില്ല. അപ്പോൾ നമ്മൾ സിവിലിൽ പോയിട്ടാണ് ഇതിന് പേര് എഴുതിയിട്ടുണ്ടത്. രാവിലെ പതിനൊന്ന് മണിക്ക് ഇറങ്ങാനാണ് അതിൻ്റെ ടൈമിങ്. പക്ഷേ രാവിലെ ആറ് മണിക്ക് പോയി പേരിട്ടാലേ ആദ്യത്തെ ഒരു ആദ്യത്തെ ഒരു പത്താളയിൽ നമ്മൾ വരുള്ളൂ. അപ്പം വേഗം പോയിട്ട് അവിടെ പേര് എഴുതണം. അപ്പം നേരെ പോയി ചിലപ്പോൾ കണ്ണാപ്പിനെ കൂട്ടും, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകും. കണ്ണാപ്പി എണീറ്റിക്കണെന്ന് തോന്നണേ. അങ്ങനെ കണ്ണാപ്പിനെ കൂട്ടിയിട്ട് വേഗം അവിടെ പോയിട്ട് പേര് എഴുതിട്ടെ. ഓ, ഇവിടുത്തെ തണുപ്പ് റഷ്യയിൽ മൈനസ് ഒമ്പതാണ് ഇപ്പോൾ, വയനാട്ടിൽ പതിനേഴ് ഡിഗ്രി. ആ ആറ് മണി ഇതുവരെ നേരം ഇതായിട്ടില്ല. കണ്ണാപ്പി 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 വന്നിട്ടുണ്ട്.
ഹായ് ഗായ്സ്,
ഞാൻ സത്യം പറയല്ലേ, ഒറ്റക്ക് പോവാ വിചാരിച്ച്, പിന്നെ ഈ തണുപ്പടിപ്പിച്ചപ്പോണ്ടല്ലോ അനക്കത് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നെ കൂട്ടാൻ വന്നത്. ആ ഗൈസ്, സമയം ആറ് ഇരുപത്തി അഞ്ച്. നമ്മളെ കൽപ്പറ്റ ടൗൺ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്കാർക്കെങ്കിലും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? മുന്നിൽ പാലും വണ്ടി. നേരം ചെറുതായിട്ടൊന്ന് വെളുത്തു, ആറര ആയിട്ടേ ഉള്ളൂ കേട്ടോ.
പരപരാന്ന് വെളുത്തു.
അപ്പോൾ ഒന്ന് പേര് എഴുതിട്ടിക്കണ്, എന്നാലും ഏഴര വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ടോക്കൺ കിട്ടും.
ടോക്കൺ ടോക്കൺ കിട്ടുള്ളൂ.
അപ്പോൾ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരാൻ വിചാരിച്ചു. സോ let's go, ചായ കുടിക്കാൻ പോവാ. എന്താണ് തണുപ്പ്?
കണ്ണിനൊക്കെ കണ്ണിനൊരു മങ്ങല് പോലെ, റോഡ് കാണൂല.
തണുപ്പൊന്നും അറിയില്ല നമുക്ക്. ഓടിച്ചോക്ക്, നല്ല രസമുണ്ടാ വൈബ്. നമുക്ക് ഇവിടെ പോവാ, ബസ് സ്റ്റാൻഡ്. സമയം എട്ട് മണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ യു കെക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് തത്കാൽ. അപ്പം
യു കെക്ക് ഡയറക്റ്റ് ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചാത്തന്നൂർ ഇറങ്ങിയിട്ടാണ് പോണേ.
യു കെക്ക് ഡയറക്റ്റ് ട്രെയിൻ. അപ്പം എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പത്ത് മണിക്ക് നമ്മൾ വരണം. നമ്മൾ അവിടെ എ സിയും നോൺ എ സിയും സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെക്കണം. അപ്പോൾ എ സിക്കാർക്ക് പത്ത് മണിക്കും നോൺ എ സിക്കാർക്ക് പതിനൊന്ന് മണിക്കാണ് തത്കാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്താക്കുക, ആ ടൈം ആകുമ്പം ഇങ്ങോട്ട് വന്നാൽ മതി. ഓയ് Bye bye. ഇതാണ് ലോറി കേട്ടോ, ലോറി ലോറി. ഈ ലോറിക്കാരനാണ് ഹോൺ അടിച്ചുകൊണ്ടിരുന്നത്. So we are going back to home. ഇനി ഒന്നര മണിക്കൂറുള്ളൂ. അവിടെ പോയി ചായയൊക്കെ കുടിച്ച് ഇങ്ങോട്ട് തന്നെ വരാം. എന്നിട്ട് ടിക്കറ്റ് കിട്ടിയോ എന്നുള്ളത് പത്ത് മണിയാകുമ്പോൾ ഞങ്ങളോട് പറയാം. സോ ഗൈസ്, നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. So unboxing our D J I Osmo Action five Pro.
D J
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഗോപ്രോ ഹീറോ എയ്റ്റ് എടുക്കുന്നത്. അതിനുശേഷം നയൻ എടുത്തു. അതിനുശേഷം ഞാൻ പിന്നെ ലെവൻ എടുത്തു. ലെവന് ശേഷം ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിന് ഇരുപത്തി രണ്ടിന് ശേഷം ഞാൻ പുതിയൊരു ക്യാമറ മേടിച്ചിട്ടില്ല. ഇപ്പം നിങ്ങൾ ആ ഗോപ്രോ ലെവനിലാണ് വീഡിയോ കാണുന്നത്. അപ്പം ഈ വട്ടം ഗോപ്രോ തേർട്ടീൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനത് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പകരം ഇതെടുക്കാൻ D J I Osmo five Pro. കാരണം ഗോപ്രോന് ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്, ഹാങ് ആവുക, ഹീറ്റ് ആവുക, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് ഈ വട്ടം ഒന്ന് മാറ്റി പിടിക്കാം. ഇത് ഡി ജെൻ്റെ ഫൈവ് പ്രോ അഡ്വഞ്ചർ പാക്ക് എന്നാണ് ഇതിന് പറയാം. അഡ്വഞ്ചർ പാക്ക്, കോംബോ പാക്ക്, അതാണ് മേടിച്ചിട്ടുള്ളത്. ആയത് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഏകദേശം നാൽപ്പത്തി ആറായിരം രൂപയായി ഈ ക്യാമറക്ക്. ഈ ക്യാമറ ഇന്നലെ ഞാൻ ആമസോണിൽ നിന്നാണ് ബുക്ക് ചെയ്ത്. ഇത് കൊണ്ടുതന്ന് ഡെലിവറി പോയി. ഇവൻ ഈ ഒരു സാധനം കൊണ്ടു തന്നെ. ഞാൻ പറഞ്ഞു ഇതല്ല, ഇതല്ല ഞാൻ ഓർഡർ ചെയ്ത്. ഞാൻ ഓർഡർ ചെയ്ത സാധനം അഡ്വഞ്ചർ പാക്കാണ്. കുറേ ഉണ്ടാവും, കാരണം ഗോപ്രോൻ്റെ പെട്ടിനും കുറച്ചുകൂടി വലുതാണ്. അഡ്വഞ്ചർ പാക്ക് ആകുമ്പോൾ കുറച്ചുകൂടി വലുതോ, വലിയൊരു കിറ്റ് പോലെയൊക്കെ കിട്ടുക. അതായത് ഇതിൻ്റെ അകത്ത് ക്യാമറ ഉണ്ട്, എക്സ്ട്രാ മൂന്ന് ബാറ്ററി ഉണ്ട്, കേസ് ഉണ്ട്, ഒന്നര മീറ്റർ വരുന്ന ട്രൈപോഡ് ഉണ്ട്. ഇവരെന്താ പറയുക, എക്സ്റ്റൻഷൻ ആ പോഡ്, പിന്നെ സ്ക്രൂ പ്രൊട്ടക്ടർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതല്ല ഞാൻ ഓർഡർ ചെയ്തത്, ഞാൻ ഓർഡർ ചെയ്തത് വേറെ സാധനമെന്നൊക്കെ പറഞ്ഞ് ഓനോട് കുറേ ദേഷ്യം പിടിച്ച്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് കാണിക്കുന്നത് ഇൻ the box. ഞാൻ പേടിച്ചിട്ടാണെങ്കിലും വേഗം യൂട്യൂബ് കയറിയിട്ട് ഇതിൻ്റെ അൺബോക്സിങ് ഉണ്ട് നോക്കുമ്പോൾ അതിലെല്ലാം ഉണ്ട്. So guys, we are unboxing our five Pro. എവിടെ വെച്ച് കയറും? ആ പറക്കാം പറക്കാം. ഇനി മുതൽ നിങ്ങൾക്ക് കിടിലൻ വ്യൂകളായിരിക്കും.
ഇപ്പുറത്തൂടെ വായിക്കും പോട്ടാ.
ഓക്കെ, ആ സൗണ്ട് കേൾക്കട്ടെ.
ആ ബില്ല് പോകണം.
ആ ആ ഇതിൽ ബില്ല് ഇതിൻ്റെ മേലെ ഒട്ടിച്ചിട്ടുള്ളത്
വൺ ഇയർ വാറണ്ടി ഉണ്ട്,
വൺ ഇയർ വാറണ്ടി, അതൊക്കെ ഇതിൻ്റെ മേലെ
അത് മാറ്റില്ല.
മാറ്റിയേക്കാം.
So guys, let's open. ആ ഐഫോണൊക്കെ ഓപ്പൺ ചെയ്യുന്ന പോലെയാണല്ലോ.
ആ
ഓ, ഇതിൻ്റെ സിസ്റ്റം ഇങ്ങനെയാണല്ലേ.
ആ ഓരോന്നിനും ഓരോ ബോക്സ് ഉണ്ട് ഗൈസ്.
അപ്പം നമ്മൾ ആദ്യം തന്നെ accessories,
ആക്സസറീസ് അല്ല. ആ Osmo Action five Pro tripod.
Action five Pro tripod ഇതാ ഇവിടെ കിടക്കണേ. നല്ല വെയിറ്റ് കിട്ടോ.
അത്രയും മീറ്റർ ഉണ്ടല്ലോ.
നോക്ക്. ഓ my God, എൻ്റെ അമ്മോ, കാണുമ്പോ ഇങ്ങനെ തോന്നില്ലെങ്കിലും സാധനം സെറ്റപ്പാണ്.
ഒന്നോ ഒരാളെ അടിച്ച് തലയൊട്ടിയുള്ള സാധനം ഉണ്ടത്.
I like it. നല്ലൊരു ഗ്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ പിടിക്കാനൊക്കെ. So first we will unboxing our camera. We are unboxing.
ഒരു ബാറ്ററി അതിൽ കൊടുത്തവര് ആ കേസൊക്കെ ഇട്ട്.
No, so this is our Muthumani Osmo five Pro.
ഇത്രയേ ഉള്ളൂലേ. ഇതില്ലെങ്കിൽ ഇതിന്റെ ചെറുതിന്റെ ചെറുതോ കുഞ്ഞിക്കുരു പോലത്തെ സാധനം.
അപ്പം ഇതാണ് ക്യാമറ. ഇതിവിടെ തുറന്നു കഴിഞ്ഞാൽ all set. So this is Action Pro five Pro. ആ പുതിയൊരു സ്മെല്ലടിക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ നോക്കാം നമുക്ക്.
പ്രൊട്ടക്റ്റിംഗ് കേസ്.
അതായത് വേറെ ഒരു ക്യാമറയ്ക്ക് ഇല്ലാത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇൻബിൽഡായിട്ട് ഇതിൽ അമ്പ നാൽപ്പത്തെട്ട് ജി ബി അങ്ങനെ കൊടുക്കുന്നുണ്ടാ കമ്പനി.
ഏ
മെമ്മറി കാർഡ് ഇടണ്ട. ഓ ഇത് ഓ കേസ് ഗോപ്രോ ഗോപ്രോ എമ്മാരി ചെറ്റകളറിയോ, ഇതിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കണം.
അതാ പ്രൊട്ടക്റ്റിംഗ്. ഏ
ആ ഇത് എക്സ്ട്രാ പൈസ കൊടുക്കണ്ടല്ലോ അല്ലേ, അഡ്വഞ്ചർ പാക്കിന്. ശരിയാ, സോറിടാ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗോപ്രോയിൽ വീഡിയോ എടുത്തിട്ട് ഗോപ്രോനെ കുറ്റം പറയുന്നത്
അല്ല ഗോപ്രോ എനിക്കിപ്പോഴും ഞാൻ പറയാം, വിഷ്വൽസ് ഗോപ്രോയിലായിരിക്കും ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നുക. പിന്നെ നീ എന്താ ഒലക്കൊക്കെ അതെടുത്തെന്നുള്ള ചോദ്യം ഉണ്ടാവും, അതേ പറഞ്ഞുതരാം.
നോക്കി. Let me check.
ഇതാ screw, C type cable, ഇതുവരെ എന്തോ.
Screw cable വാറണ്ടിക്ക് അതാണ്.
ആ ഇത് ചൈനീസ് പ്രൊഡക്റ്റ് ആട്ടോ, ചൈനീസ് ഡി ജെൻ്റെ വേ. This is battery pack.
Oh battery ചൂ കുഞ്ഞ് ബാറ്ററിക്ക് അതാണ് ഇത്ര ചെറിയ.
ഭയങ്കര നല്ല ടൈമിംഗ് ഒക്കെ നിൽക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ആയിവാ
ആ ഇത് മറ്റേ പോലെ നമ്മളെ ബഡ്സൊക്കെ പോലെ. അത് നന്നായി,
ഇതൊക്കെ മൂന്ന് ബാറ്ററി.
അത് നന്നായി.
ഇതിൻ്റെ അകത്ത് ബാറ്ററി ഉണ്ടോ കേട്ടെ?
ഒന്ന് തൊള്ളായിരത്തമ്പത് എം എച്ചിൻ്റെ ബാറ്ററി ഇട്ട് ഗൈസ്. ഒരു ബാറ്ററി ഉണ്ടാവേണ്ടതാണല്ലോ. ഉണ്ടാവില്ല, ഉണ്ടാവും, ഉണ്ടാവില്ലേ?
ഉണ്ടാവും, ഉണ്ടാവില്ലേ?
വലിക്ക് ഇങ്ങോട്ട് വലിക്ക്. അതല്ലല്ലോ, അത് പവർ ബട്ടൺ അല്ലേ?
അല്ല,
ബാറ്ററി ഇല്ല, പറ്റിച്ച് ഗൈസ്, ബാറ്ററി ഇല്ല.
ബാറ്ററി ഇല്ല. അപ്പോൾ നമുക്ക് ഒരു ബാറ്ററി എടുത്തിട്ട് ഉദ്ഘാടിച്ചാലോ? ഓ സൗണ്ടൊക്കെ കിടിലൻ. സോ ഗൈസ്
ആ ആ English English
ഓ English. Skip five times remaining.
എന്താ വായിച്ചു നോക്ക്.
കഴിഞ്ഞോ?
ഇല്ല, എന്തേ
അല്ല, പെട്രോൾ അടി വെച്ചപ്പച്ചി ഇന്നലെ
എനിക്കറിയില്ല.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
I don't know.
ഒന്ന് വിളിച്ചു നോക്കി.
കാലൊക്കെ വേണം എടുക്കണേ. അത് ഡി ജെൻ്റെ ആപ്പാണ് തോന്നുന്നത്.
ഇതാ അതിലുണ്ടല്ലോ.
എന്തൊരു കഷ്ട.
ഇതാ ആപ്പ് സ്കാൻ ചെയ്യാനുള്ളത്.
ആ അതായത് ഡേറ്റും ഇതാ ഡേറ്റും ടൈമൊക്കെ കൊടുക്കാൻ പറഞ്ഞേക്കണേ. ഇന്നേതാ ഡേറ്റ്? എത്ര?
ഇത് പത്ത് ഒമ്പതായി.
ഒമ്പത്. ഓ സൗണ്ട് ഈന്നാണോ?
ആ
എൻ്റെ അമ്മ ഇത്രയും നല്ല അടിപൊളി മൈക്ക. ഇന്ന് ടൈം എത്ര? എട്ട് ഇരുപത്തൊമ്പത്. എട്ട് മുപ്പതായില്ലേ?
ആ ടോപ്പായി.
ഇതാ എട്ട് മുപ്പത് എ എം കേട്ടോ. കാണുന്നുണ്ടോ അതിൽ?
ഇതിൽ ടൈം ഇതൊക്കെ കാണിക്കും. ഗോപ്രോയിൽ
ആ ഇതാ.
ഷട്ടർ സെറ്റ് ചെയ്യാം.
ഓക്കെ, പഠിപ്പിച്ചു തരികയാണ് എന്തൊക്കെ ചെയ്യണ്ടേന്നുള്ളത്. സോ ഗൈസ്, ആദ്യം തന്നെ എൻ്റെ മോൻ കണ്ടോട്ടല്ലേ. പറക്കാം പറക്കാം തരത്ത ആണാ.
അമ്പോ ഒടുക്കത്തെ ക്ലാരിറ്റി കേട്ടോ. അമ്പോ
ആ കണ്ടു കണ്ടു. ഓണാക്കിയിട്ടില്ലടാ പൊട്ടാ, ഓണാക്കിയിട്ടില്ല.
ഏ രണ്ട് അവർ അമ്പത്തെട്ട് മിനിറ്റ് ബാറ്ററി റിമൈൻസ്.
ആ
പെട്രോൾ ഇന്നലെ പച്ചിക്ക് മാറ്റി ചണ്ടീനാ.
മിസ്റ്റർ മമ്മി, ഇവിടെ പ്രൊഫഷണലായിട്ട് ഒരാൾ വീഡിയോ എടുക്കുക, ഞാൻ കണ്ടിട്ടേ ഇല്ല.
അയ്യ, ഇത് പറ, ഓന് കാത്ത് നിൽക്കുന്നേ. നീ കള്ളം കൊണ്ടോയോ?
ആ കള്ളം കൊണ്ടേ
ഇവിടെ നോക്കി
ഇവിടെ സെറ്റ് ഇടൽ വെച്ചിനെ ഇന്നലെ.
വീണ വിളിച്ചു നോക്കി.
നീ ഒന്നും ഫോൺ എടുക്കൂല.
വൺ അവർ പതിനേഴ് മിനിറ്റ്.
എൻ്റെ മോനെ ഫോർ കെ സിക്സ്റ്റിയിലാണ് കേട്ടാ. സോ ഗൈസ്,
ഓ എന്നെ സിനിമയിലെടുത്തേ ഗൈസ്.
അപ്പൊ ഗൈസ് അപ്പൊ ഒരു കാര്യം ചെയ്. ത്രീ നമ്മള് ഗോപ്രോ ലെവൻ നിന്ന് ഓസ്മോ ഫൈവ് പ്രോയിലോട്ട് മാറ്റുകയാണ്.
സ്വിച്ച് ചെയ്യാൻ പോവാ.
Three two one. Guys, this is Osmo five
ആ
five pro.
സോ ക്ലാരിറ്റി വ്യത്യാസം എങ്ങനെയുണ്ട് എന്ന് അറിയാ അറിയില്ല, നിങ്ങൾ പറയാ. ഓ പറക്കാം പറക്കാം.
ഇതുണ്ടല്ലോ കയ്യിലുള്ളതന്നെ അറിയില്ല,
ഭയങ്കര രസമുണ്ടല്ലേ ഇതില് കാണാന്?
ഭയങ്കര കുരുട്ട സാധനം.
റോ ഫയല്. അതായത് ഞാൻ മെമ്മറി കാർഡ് ഇല്ലാണ്ടാണ് ഇപ്പം ഇതിൽ മെമ്മറി കാർഡ് ഇടണം.
ഗോപ്രോ ആണ് നമ്മൾ മെമ്മറി വാങ്ങി കൊത്തി
ഇതിൽ ഞാൻ മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല, ഇൻബിൽഡ് ആയിട്ടുള്ള മെമ്മറി കാർഡിലാണ് യൂസ് ചെയ്യുന്നത്. Guys so super. പറക്കാം പറക്കാം. ഓക്കെ ഗൈസിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിക്കാം. ഏ കണ്ണു പറ എൻ്റെ മോനെ, ഇജാതി ക്ലാരിറ്റി നോക്ക്.
കണ്ണു വെക്കല്ലേ,
അല്ല അങ്ങനല്ല, രസമുണ്ടല്ലേ കാണാൻ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ആ ഫോർ കെ എന്ന് പറയുന്ന ആ സാധനം ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്.
ഞാൻ വേറൊരു കാര്യം വരട്ടെ, നീ ഇത്രയും നേരം എടുത്തോണ്ടിരുന്നത് ഫൈവ് കെയിലാണ്.
അതിലോ ആ
ആ അതിൻ്റെങ്ങാട്ടി താഴെയാണ് ഇത് കേട്ടാ. ആ പക്ഷെ ഇത് റോയൽ എൻഫീൽഡ് ഇത് കൊടുക്കുന്ന കണ്ടിട്ടില്ലേ?
അങ്ങനെയാണ് it's much better.
ഇത് ത്രീ ഫിഫ്റ്റീൻ്റെ സി സി.
ആ അതെ, അതാണത്
ആ അതായത് നമ്മളെ വൺ ഫിഫ്റ്റി സി സിനെ പോലെ തോപ്പിക്കൂല, അതുപോലെ തന്നെയാണ്.
തോപ്പിക്കൂല.
പക്ഷെ ഗോപ്രോ ഗോപ്രോ തന്നെയാണ് കേട്ടോ. So guys, welcome to Action five Pro. Guys, we are going to U K. നാളെ യു കെയിലോട്ട് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നാളെ നമ്മൾ നാളെ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്ത് അങ്ങനെ ഡൽഹി വഴി ആയിരിക്കണം യു കെയിലോട്ട് പോവുക. So train Delhi, yes Delhi വഴി തന്നെ ആയിരിക്കാം. So we are going to U K guys. അപ്പോൾ ടിക്കറ്റ് റെഡി. നാളെ ഒരു സർപ്രൈസ് ആൾ കൂടി ഉണ്ട് എൻ്റെ കൂടെ യു കെയിലോട്ട്. ആരാന്നുള്ളത് നമുക്ക് നാളെ കാണാം.